Bigg Boss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലരുടെയും സ്വഭാവം വെളിയിൽ വരുന്നൊരു കാര്യമാണ്. ആദ്യമായാണ് bigg boss പ്രത്യേകതയുള്ള പവർ ടീമിനെ കൊണ്ടുവന്നത്. Bigg Boss Malayalam season സിക്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ പവർ ടീം എന്ന് പറയാം. പവർ ടീമിന് ക്യാപ്റ്റനേക്കാളും വിലയുണ്ട്. അതാണ് അവിടുത്തെ അടിസ്ഥാനപരമായ കാര്യം. വീട്ടിൽ സർവാധിപത്യമുള്ള ഈ ടീമിലേക്ക് ആര് വരണം എന്നതാണ് ഓരോ ആഴ്ചയിലെയും bigg boss വീട്ടിലെ പ്രധാന ടാസ്ക്. ഇത്തരത്തിൽ വ്യാഴാഴ്ചത്തെ എപ്പിസോഡിൽ നടന്ന ജിന്റോയുടെ നിർണായക ചുവടുമാറ്റത്തിൻ്റെ ആനുകൂല്യത്തിൽ ജാൻമണി, ശരണ്യ, അഭിഷേക് എസ്, പൂജ, ഋഷി എന്നിവർ അടങ്ങിയ ടണൽ ടീം അടുത്തയാഴ്ച പവർ ടീമാക്കുകയാണ്. ആദ്യ ടണൽ ടീം വീട്ടിൽ ആഴ്ചയിൽ നടന്ന ടാസ്കുകളിൽ കൂടുതൽ പോയിന്റ് എടുത്ത് മുന്നിലെത്തിയിരുന്നു. ഇതോടെ അപ്സരയുടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അപ്സര ടീമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. എന്നാൽ അപ്സരയ്ക്കിപ്പോൾ ടീമിൽ കയറണം. അതാണ് ഇപ്പോൾ അപ്സരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തങ്ങളുടെ ഭാഗത്ത് ആള് കുറഞ്ഞതും ജിന്റോയുടെ മറുകണ്ടം ചാട്ടവുമാണെന്ന് തോൽവിക്ക് കാരണമെന്ന് Gabri, അർജുൻ, അപ്സര ടീം പവർ റൂമിലിരുന്ന് വിലയിരുത്തുന്നതും കാണാമായിരുന്നു. ഇതോടെ അപ്സരയ്ക്ക് വല്ലാത്ത പ്രശ്നമായി മാറി. എനിക്ക് ഈ പവർ ടീം വേണമെന്ന് പറഞ്ഞുള്ള ബഹളമായി അപ്സര. അതോടെ പ്രേക്ഷകരെല്ലാവരും അപ്സരയ്ക്കെതിരെയും സംസാരിക്കാൻ തുടങ്ങി. അപ്സര കരച്ചിൽ എന്തിനെന്ന് ചോദിച്ചാൽ ഒന്ന് കള്ളക്കരച്ചിലാണെന്നും ശരണ്യ പവർ ടീമിൽ കയറിയതുമാണ് പ്രശ്നമെന്ന് പറയുന്നു. ശരണ്യയ്ക്ക് ഒരിക്കലും പവർ ടീമിൽ കയറരുത് എന്നും കയറിയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി അപ്സരയ്ക്ക് മാറിയിരിക്കുന്നത്. ശരണ്യ അടുത്ത വട്ടം ജയിലിലോ ഡയറക്റ്റ് നോമിനേഷനോ അപ്സരയോ ഇടും, അങ്ങനെ ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് അപ്സര കരഞ്ഞതെന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ പവർ ടീമിൽ നന്നായിരുന്നുവെന്നും പവർ ടീം പരാജയമാണെന്നത്തോടെ മനസ്സിലാക്കിയ അപ്സരയുടെ കാലുമാറ്റം കൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ വട്ടത്തെ പവർ ടീമിൽ ജന്മിത്വം കൊണ്ടുവന്ന ആൾ അപ്സരയാണെന്നും അതായത് പവർ എന്നാൽ ഡോമിനേഷൻ ആണെന്ന് ചിന്തിക്കുന്ന മനസ്സുള്ള ആളാണ് അപ്സര എന്നും പറയുന്നു. ഏറ്റവും വൃത്തികെട്ട ചിന്തയിലൊന്നും എച്ചിൽ പാത്രം വരെ മറ്റുള്ളവരെ കൊണ്ട് കഴുകിച്ച അപ്സരയ്ക്കൊരു ക്വാളിറ്റി ഇല്ല എന്നും ക്വാളിറ്റി ഇല്ലാത്ത മത്സരാർത്ഥിയാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ അപ്സരയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത്. നിരവധി പേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bigg boss season six കാണുന്ന കോടിക്കണക്കിന് ആളുകൾ ഇപ്പോൾ അപ്സരയുടെ ഈ കരച്ചിലിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്സര ഇത്രയും നാളും ഇത് ആഘോഷിച്ചല്ലോ, ഇനി കുറച്ചുനാൾ മറ്റുള്ളവർ അത് ആഘോഷിക്കട്ടെ, അതിലെന്താണ് ഇത്ര തെറ്റ് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ പങ്കുവെക്കുന്ന വിശേഷവും ഇത് തന്നെയാണ്. ആരാധകർക്കൊക്കെ തന്നെയും ഇപ്പോൾ അപ്സരയുടെ ഈ ചുവടുമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് നിർത്തുന്നത്. നിരവധി പേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലടക്കമുള്ള പങ്കുവയ്ക്കുന്ന എല്ലാവരും ഇപ്പോൾ അപ്സരയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. അപ്സരയ്ക്ക് എന്തു പറ്റി, അപ്സര ഇങ്ങനെ അല്ലായിരുന്നല്ലോ, അപ്സരയുടെ സ്വഭാവം ശരിക്കും പുറത്തു വന്നതാണോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതിനർത്ഥവും ഇത് തന്നെ. അപ്സരയിൽ നിന്നും ഒരിക്കലും ഒരാളും ഇത് പ്രതീക്ഷിച്ചില്ല.
അപ്സര ഒരിക്കലും ഇങ്ങനെ പെരുമാറുമെന്നും കരുതിയില്ല. തീർത്തും അപ്രതീക്ഷിതമായാണ് അപ്സരയുടെ പെരുമാറ്റം. ഇത്രയും നാളും വളരെയധികം മെച്യൂറായി പെരുമാറിക്കൊണ്ടിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നു അപ്സര. വളരെയധികം ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരുന്ന അപ്സരയ്ക്ക് പെട്ടെന്ന് എന്തു പറ്റിയെന്നും ഇതാണ് ശരിക്കും വല്ലാത്ത രീതിയിലേക്ക് പോകുന്നതെന്നും അത് അപ്സരയെ സംബന്ധിച്ച് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ താഴേക്ക് വലിക്കുകയാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇത് ചർച്ച ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.